നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഞങ്ങൾ പ്രത്യേകിച്ച് നിങ്ങൾക്ക് വേണ്ടി പൂജ ചെയ്യുന്നതായിരിക്കും, പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഉത്രത്തിൽ മുക്കാലും അത്തവും ചിത്തിരയും കന്നിക്കൂറ്. അർഹമായ ഭൂമി ലഭിക്കും. പഠിച്ച വിഷയത്തിനനുസരിച്ചുള്ള ജോലി കിട്ടും. നീതിന്യായം നടപ്പാക്കാൻ ശ്രമിക്കും. ആത്മവിശ്വാസം കൂടും. ക്രമാതീതമായ പുരോഗതി എല്ലാ കാര്യങ്ങളും ലഭിക്കും. മറ്റുള്ളവരെ പ്രകീർത്തിക്കും. സ്വപ്നസാക്ഷാത്കാരത്താൽ പല കാര്യങ്ങളും നടപ്പിലാക്കും. ഭാവിയിലേക്ക് പുതിയ തൊഴിൽ ലഭ്യത ഉണ്ടാകും. സമൂഹത്തിലെ ഉന്നതന്മാരുമായി സഹകരണമുണ്ടാകും. കൂട്ടു ബിസിനസ് ഒഴിവാക്കി സ്വന്തമായി ബിസിനസ് ആരംഭിക്കാൻ ഇടവരും. ഭിന്നാഭിപ്രായങ്ങളിൽ ക്ഷമ വേണം. മേലധികാരികളുടെ പ്രീതിയാൽ ജോലിയിൽ പ്രമോഷൻ ലഭിക്കും. കമിതാക്കളുടെ പ്രണയ സാഫല്യത്തിന് വീട്ടുകാർ അനുവാദം തരും. സൽപ്രീതിയും ജനപ്രീതിയും ലഭിക്കാൻ ഇടവരും. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കും. വളരെ ഗഹനമായ കാര്യങ്ങൾ ഈസിയായിട്ട് അവതരിപ്പിക്കും. ലക്ഷ്യബോധത്തോടു കൂടി കാര്യങ്ങൾ നടത്തും. പ്രത്യുപകാരം വേണ്ട രീതിയിൽ വിനിയോഗിക്കും. മുടങ്ങിക്കിടന്ന വിവാഹങ്ങൾക്ക് തീർപ്പാകും. വിവാഹം നടക്കാത്ത വിവാഹം നടക്കും. സന്താനമില്ലാത്തവർക്ക് സന്താന ലബ്ധി ഉണ്ടാകും. നഷ്ടപ്പെട്ടു പോയ സ്വർണ്ണാഭരണം തിരികെ കിട്ടും. സങ്കല്പത്തിനനുസരിച്ച് പ്രവർത്തന മേഖല വിപുലീകരിക്കും. ഗൃഹനിർമ്മാണം പൂർത്തിയാക്കും. വിദേശത്തുള്ളവർക്ക് ജോലി നഷ്ടപ്പെടാൻ ഇടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്.
സ്വർണ്ണക്കടക്കാർ, എഞ്ചിനീയർമാർ, ഡോക്ടർമാർ ഇവർക്ക് ഈ മാസം നല്ല ഉയർച്ചയിലെത്താൻ കഴിയും. ഈശ്വര സാന്നിധ്യത്താൽ ഏറ്റെടുക്കുന്ന ജോലി പൂർത്തിയാക്കും. ഇവരെല്ലാം ലക്ഷ്യസ്ഥാനത്തിൽ എത്തിച്ചേരും. ഔദ്യോഗികമായ ഉയർച്ച ഉണ്ടാകും. പുണ്യതീർത്ഥയാത്രയ്ക്ക് പുണ്യതീർത്ഥയാത്രയ്ക്ക് യോഗമുണ്ടാകും. കർമ്മമണ്ഡലം വിപുലീകരിക്കും. പണം കൈകാര്യം ചെയ്യുന്നതിന് സൂക്ഷിക്കണം. ജന്മനാട്ടിലേക്കുള്ള യാത്ര മാറ്റിവെച്ച് മാറ്റിവെക്കും. മാതാപിതാക്കളെ സ്വന്തം ജോലിസ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുവരും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനം പൂർത്തിയാക്കി വിദേശ ജോലിക്ക് യാത്ര പോകാൻ ഇടയുണ്ടാകും. നിങ്ങൾക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കാണും. ജോലി ഇല്ലായിരിക്കാം. വിവാഹം നടക്കാൻ പ്രയാസപ്പെടും. വസ്തു മേടിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. തൊഴിലിൽ അഭിവൃദ്ധിയില്ല, തൊഴിലില്ല. സാമ്പത്തികമായ പരാധീനതകൾ, ഇങ്ങനെ പല തരത്തിലും ബന്ധപ്പെടുന്ന മംഗല്യ തടസ്സങ്ങൾ, സന്താന വിഷയങ്ങൾ, ഇങ്ങനെ ജീവിതത്തിലുള്ള എല്ലാ വിഷയങ്ങളും പ്രശ്നങ്ങൾക്കും പരിഹാരങ്ങൾക്കും നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് ഇരുപത്തൊന്ന് എഴുപത്തൊമ്പത്. ഞാൻ താമസിക്കുന്നത് ചങ്ങനാശ്ശേരിക്ക് വടക്ക് വശത്ത് കുറിച്ചി എന്ന സ്ഥലത്താണ്. നിങ്ങൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ എപ്പോഴും ഏതൊരു പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നതായിരിക്കും. നമസ്കാരം.
Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.